Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് രോഹിണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളും അവർക്കുള്ള യോഗങ്ങളെ പറ്റിയുമാണ്. അതായത് ഈ വീഡിയോയിൽ നമ്മൾ രോഹിണി നക്ഷത്രക്കാർ എന്ന് പറയുന്നത് മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ മംഗളകരമായിട്ട് നടക്കാൻ പറ്റിയ സമയമാണ്. അതായത് ഇവർക്ക് വ്യാഴം അനുകൂല ഭാവത്തിൽ വന്നിരിക്കുന്നതിനാൽ രാജയോഗം ഇവരുടെ ജാതകത്തിൽ കാണുന്നുണ്ട്. അതുപോലെ കലഹിച്ചു കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിക്കാനുള്ള സമയമാണിത്. വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ ഗൃഹത്തിൽ നടക്കുവാൻ സാധിക്കുന്നതാണ്. കോടതി വ്യവഹാരങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി വരുന്നതായിരിക്കും. അതായത് കോടതി കേസ് വഴക്കുമായിട്ട് ബന്ധപ്പെട്ട് വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വരുന്നതായിരിക്കും. രോഗദുരിതങ്ങളൊക്കെ ഒക്കെ ഒരു ശമനം ഉണ്ടാകുന്നതാണ്. അതുപോലെ സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി ടെസ്റ്റൊക്കെ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ പേര് വരാനും ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലായിരിക്കും. പുണ്യക്ഷേത്ര ദർശനത്തിന് യോഗമുണ്ട്. അതുപോലെ ഈ വ്യാഴം അനുകൂലതയിൽ വരുന്നതിനാൽ നമ്മൾ തിരുപ്പതി ഭഗവാനെ കൂടുതൽ പ്രസാദിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഒക്കുന്നവർ ഒക്കുമെന്നുണ്ടെങ്കിൽ തിരുപ്പതി ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള സഹായമൊക്കെ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നമുക്ക് സുഖവർധന ഉണ്ടാകും. അതുപോലെ സ്വന്തം കഴിവുകൊണ്ട് ഉയരത്തിലെത്താൻ ഇവർക്ക് സഹായ ഇവർക്ക് കഴിയുന്നതാണ് സ്വന്തം കഴിവിനാൽ. അതുപോലെ പിതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇവർക്ക് വേണ്ടുവോളം ലഭിക്കുന്നതാണ്. അതുപോലെ ആരോഗ്യപരമായിട്ട് നല്ല പുഷ്ടി ഉണ്ടാകുന്ന സമയമായിരിക്കും. വാഹനം വാങ്ങാനും സമയ നല്ല സമയമാണ്. അതുപോലെ എല്ലാ അനുഗ്രഹങ്ങളും രാജയോഗത്തിനാൽ ഇവർക്ക് വന്ന് ഭവിക്കുന്നതാണ്. അതുപോലെ ശനീശ്വരനെയും ഇവർ പ്രാർത്ഥിക്കുക. അയ്യപ്പസ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ പോ പിന്നെ ശനിയാഴ്ച ദിവസം പോവാനും ആ ദിവസം ഒക്കുമെങ്കിൽ വ്രതം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം നടത്തുന്നതും എള്ള് പായസം നടത്തുന്നതും ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ നമുക്ക് ശനീശ്വര മന്ത്രങ്ങൾ ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം ഒരു പത്തൊമ്പത് തവണ ജപിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ശനിയും കൂടെ അനുകൂലത്തിൽ കൊണ്ടുവരുന്നത് അവർക്ക് നല്ലതായിരിക്കും. അതുപോലെ എല്ലാ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.